എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ ഈ ചൂട് കാലത്ത് മൃഗങ്ങളെ, നമ്മൾ വളർത്തു മൃഗങ്ങളെ കാര്യത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ രാവിലെ ഞങ്ങളുടെ ഉൾപ്പെടെ കന്നാലികളിതിലുണ്ട്. ഇതുപോലെ ഇങ്ങനെ പണയിൽ മുഴുവൻ വയലിൽ മുഴുവനും കന്നാലികളെ രാവിലെ എല്ലാവരും കൊണ്ട് കെട്ടുക. അത് കഴിഞ്ഞാലൊരു നല്ല ചൂടാവണ ഒരു സമയം പത്ത് മണി സമയം. ഇപ്പം എന്താ ഇനിയിപ്പം എല്ലാവരും ഇപ്പം അഴിച്ചുകൊണ്ട് പോകും കേട്ടോ. എല്ലാവരും അങ്ങ് അഴിച്ചുകൊണ്ട് പോകും. അപ്പോൾ നല്ല ചൂട് കൂടുന്ന സമയത്ത് അവരെ അഴിച്ച് മാറ്റി കെട്ടാൻ ശ്രദ്ധിക്കണം. രാവിലെ കൊണ്ടുവന്ന് മേയാൻ കെട്ടുന്നതിൽ കാര്യമില്ല, പ്രശ്നമില്ല. ചൂട് കൂടുമ്പോൾ അവരെ നിർത്താതിരുന്നാൽ മതി. പോത്തൊക്കെ ആണെങ്കിൽ തന്നെ വെള്ളത്തിൽ കുറച്ച് നേരം കിടന്നോളുമെങ്കിലും ചൂട് കൂടുന്ന സമയത്ത് അവർ വല്ലാതെ വിളിക്കുന്നത് കേൾക്കാം. അപ്പോൾ തന്നെ പിള്ളേർ വന്ന് അഴിച്ചുകൊണ്ട് പോകും. നമ്മളെ എല്ലാവരും ഒരു പത്തോ പത്തര മണിയൊക്കെ ആകുമ്പോൾ ചൂടിനനുസരിച്ച്, ചൂട് കൂടുതലുള്ള ദിവസമാണെങ്കിൽ നേരത്തെ തന്നെ അഴിച്ചുകൊണ്ട് പോകും കേട്ടോ. അപ്പം ഇന്നലെ ഇവിടെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പം ഇത്ര സമയമായിട്ട് ആരും അഴിക്കാൻ വരാഞ്ഞത്. നമ്മളും അഴിച്ചില്ല. നമ്മളഴിച്ച് കൊണ്ട് തണലത്ത് റബ്ബറിൻ്റെ ഇടയിലോട്ടങ്ങ് കെട്ടും. അപ്പോൾ അവർക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പം അഴിച്ചു വിട്ടേക്കാണ്, അവരങ്ങ് വരികയും ചെയ്യും. അങ്ങനെയൊക്കെ ചൂട് കൂടുന്ന സമയത്ത് അവർ വിളിക്കും, അപ്പോഴേ വന്ന് അഴിച്ച് മാറ്റും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ അവർ ഈ പതിനൊ ഒരു പത്ത് പത്തര മണി തൊട്ട് വൈകിട്ടൊരു മൂന്ന് മൂന്ന് മൂന്നര മണി വരെയുള്ള വെയിൽ തീരെ കൊള്ളിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കുടിക്കാൻ ധാരാളം വെള്ളം കൊടുക്കണം. അപ്പോൾ പോ പോത്തിനെയൊക്കെയാണ് കിട്ടണമെങ്കിൽ അതിനൊക്കെ നല്ല തണുപ്പ് വേണം. അതുകൊണ്ട് ആ പോത്ത് കിടന്ന് ഉരുളുന്നുണ്ട് വെള്ളത്തിൽ, എപ്പോഴും ചളി ഇറങ്ങി കിടക്കും, തണുപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ രാവിലെ ഒന്ന് രാവിലെയോ അല്ലെങ്കിൽ വെയിലത്തുനിന്ന് കയറ്റി ഉടനെ പുറത്ത് വെള്ളം ഒഴിക്കരുത്. വൈകിട്ടൊക്കെ ഒന്നോ രണ്ടോ നേരം വരെ പുറത്ത് ഇത്തിരിശ്ശെ വെള്ളം, കുറേശ്ശെ വെള്ളം നനച്ച് കൊടുക്കുന്നത് അവർക്ക് ചൂട് കുറയാൻ സമ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ പച്ചക്കറി വേസ്റ്റ്, ഇലകൾ, പുല്ലൊക്കെ തോനെ കൊടുത്താലും ജലാംശം ശരീരത്തിലൊരു പരിധി വരെയൊക്കെ നിലനിർത്താൻ സഹായിക്കും. പിന്നെ പിന്നെ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ അവർക്ക് പോഷണങ്ങൾ കുറയാതെ ധാന്യ കാൽസ്യപ്പൊടിയോ അങ്ങനെ ധാതുലവണ മിശ്രിതമൊക്കെ കൊടുക്കാം. അത് കുട്ടി പശുക്കൾക്കൊന്നും നമ്മൾ കൊടുക്കാറില്ല, നാടൻ പശുക്കൾക്കും വലിയ നിർബന്ധമില്ല. പക്ഷേ എച്ച് എഫിൻ്റെയൊക്കെ പോലുള്ള കുട്ടികൾ, ഹൈബ്രിഡ് കുട്ടികൾക്ക് കൊടുക്കണം കേട്ടോ. ആ വെള്ള കുട്ടിക്കാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ചൂടൊന്നും തീരെ പറ്റില്ല. പക്ഷേ ഇപ്പുറത്തെ രണ്ട് കറുത്ത കുട്ടികൾ നിൽക്കണ അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും പത്ത് മണി കഴിഞ്ഞാൽ അവർ നിൽക്കില്ല. ഇനിയിപ്പോൾ അവർ വിളിക്കും, ഇപ്പോൾ വന്നഴിച്ച് മാറ്റി നമ്മൾ അങ്ങോട്ട് കെട്ടി. ഞാൻ ഇപ്പോൾ മാറ്റി അങ്ങ് റബ്ബറിൻ്റെ ഇടയിൽ കെട്ടിയിട്ടേ പോവുള്ളൂ. കുടിക്കാൻ ധാരാളം ശുദ്ധജലം അവർക്ക് കൊടുക്കണം കേട്ടോ. തൊഴുത്തിൽ നമ്മളാണെങ്കിൽ തൊഴുത്തിൽ പിടിച്ച് വെള്ളം വെച്ചേക്കും, അവർ വന്ന് കുടിക്കുകയാണ് ചെയ്യണത്. എപ്പോഴും അങ്ങനെ കെട്ടിയിടക്കൊന്നുമില്ല. പിന്നീട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, മഴവെള്ളമൊക്കെ വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള വയലുകളിലൊക്കെ നിൽക്കുന്നത് അണുബാധകളുണ്ടാവാൻ, കാലിലൊക്കെ അണുബാധ കന്നാലിക്ക് ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ കുളിപ്പിക്കുന്ന സമയത്ത് കുളമ്പിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കുളിപ്പിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് അസുഖം വരും. തൊലിപ്പുറത്ത് ഇനിയിപ്പോൾ ഈ ഈ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് എല്ലാ കന്നാലിക്കും ഇപ്പം ചക്കയും ചക്കയുടെ വേസ്റ്റും അതൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈച്ചയൊക്കെ ധാരാളം ഉണ്ടാവും. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. വൈകിട്ട് വൈകിട്ട് തൊഴുത്തിലൊന്ന് പുകച്ച് കൊടുക്കണം. വൈകിട്ടായാലും വെളുപ്പിനായാലും പുകച്ച് കൊടുക്കുന്നത് ഈ വക പരാദങ്ങളെ ഓട്ടിക്കാൻ എല്ലാം നശിച്ചു പോകാൻ സഹായിക്കും കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വേനൽക്കാലത്ത് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് നമ്മുടെ മൃഗങ്ങളെ സംരക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.